ചേട്ടാ, ചേട്ടൻ്റെ പ്ലാൻ എന്തോന്ന് വ്യക്തമായിട്ട് പറ ചേട്ടാ. ദേ വീട്ടിൽ നിന്നെങ്ങാനും പൊക്കിയ പിന്നെ എനിക്ക് ഈ ജന്മത്തിൽ ചാടാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞേക്കാം. പിന്നെ ഞാൻ തേച്ചു എന്ന് പറഞ്ഞ് വന്നേക്കരുത്.
എടി ഒന്നുമില്ല, കൃത്യം എട്ടരയാകുമ്പോൾ ഞങ്ങൾ കരോളുമായിട്ട് നിൻ്റെ വീട്ടിലോട്ട് വരുന്നു. എന്നിട്ട് കരോൾ തുള്ളുന്നതിനിടയ്ക്ക് ഞാൻ ഒരു സാന്റാക്ലോസിൻ്റെ കോസ്റ്റ്യൂം കൊണ്ട് നിങ്ങളുടെ കിണറിനെ അവിടെ വെക്കും. നീ ഒരു എട്ടമ്പതാകുമ്പോൾ അത് ഇട്ടുകൊണ്ട് നേരെ റോഡിലിറങ്ങി നിൽക്കണം. ഒമ്പത് മണിയാകുമ്പോൾ സോണി വണ്ടിയായിട്ട് വരും. നമ്മൾ നേരെ അതിൽ കയറുന്നു. അവൻ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ വിടുന്നു. നാളെ എറണാകുളത്ത് ചെന്നിട്ട് രജിസ്റ്റർ മാരേജ്
ഓക്കെ, ഇതൊക്കെ നടക്കുമോ?
നടക്കും. ഞാനല്ലേ പറയുന്നേ, നിനക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാനില്ലേ?
ശരി ശരി, ഞാൻ വെക്കുവാ. ഓക്കെ.
ഓക്കെ അണ്ണാ, ഇപ്പം പറഞ്ഞറിയാലോ, കൃത്യം ഒമ്പത് മണിയാകുമ്പോൾ സോണിയുടെ വണ്ടി വരും.
സോണിയുടെ വണ്ടിയോ? ഞാൻ സോണിയുടെ ടി വി മാത്രമേ കണ്ടിട്ടുള്ളൂ. ചേട്ടൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ തൊലിഞ്ഞ ചളി അടിക്കല്ലേ?
ആ പോട്ടാ, ചെളി അടിച്ചൊന്നും ആയിരിക്കത്തില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞായിരിക്കും. അതിനുള്ള ബുദ്ധിയുള്ള അതിനെ വിട്ട് കളയണം. കണ്ണ് രണ്ടും കാലം ചെയ്താ നീയേ തുടച്ചിക്കോ. എൻ്റെ കാര്യമായിപ്പോയില്ല, എന്നെ ഓടിച്ചിട്ട് ഞാൻ ചവിട്ടിയാണ് കേട്ടോ.
എടാ, സോണിയുടെ വണ്ടി വരുന്നത് റെയിൽവേ സ്റ്റേഷൻ ചെല്ലുന്നത് ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ എന്താ പരിപാടി?
അത് കഴിഞ്ഞെന്തോ നാളെ രജിസ്റ്റർമാർ നിങ്ങൾ രണ്ടുപേരും സാക്ഷികൾ, ഞങ്ങളോട് വരണം.
അങ്ങനെയാണ് ഞാനും വരുന്നത്. പിന്നെ നിങ്ങളെല്ലാം അവിടെ പോയി കഴിഞ്ഞാൽ അമ്മ അവിടെ എന്നെ എടുത്തിട്ട് ഇരിക്കത്തില്ലേ? എനിക്ക് ടിക്കറ്റ് എടുക്കും.
എൻ്റെ പൊന്നളിയാ, ആകപ്പാടെ ആയിരത്തഞ്ഞൂറ് രൂപ വെച്ചോണ്ട കളിയാ, നിന്നെ കൂടെ കൊണ്ടുപോകാനുള്ള ബഡ്ജറ്റില്ല.
ആയിരത്തഞ്ഞൂറ് രൂപയും കൊണ്ടാണ് ഇയാൾ പെണ്ണിനെ അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.
വേണ്ടേ, കയ്യിലിരിക്കുന്ന ഒരു ക്രിസ്മസ് ബമ്പറിൻ്റെ ബലത്തിലാണ് ഈ പദ്ധതി മൊത്തം ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തെ ഓർത്ത് എല്ലാവരും കൂടെ നിൽക്കണം.
ഈ വട്ടത്തെ ക്രിസ്മസ് ബമ്പർ എന്തായാലും അവ കടിക്കും. ഇവരെയല്ലേ കെട്ടാൻ പോന്നേ.
കൊള്ളാം, ഹാസ്യമൊക്കെ ഇടയിട്ട് ഇച്ചിരി കയറുന്നുണ്ട് കേട്ടോ, നിലവാരമുണ്ട്. ബാ, എട്ടരയായി കയറാം.
വേണ്ടേ, ഇതൊരു ഡമ്മിക്കാരാണെന്ന് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ അമ്മായിച്ചൻ്റെ വീടൊക്കെ തന്നെ തുള്ളിച്ചെന്നെ പതയടിക്കരുത്, എനിക്ക് പ്രഷറൊക്കെ ഉണ്ട്.
എൻ്റെ പൊന്നളി ഇച്ചിരി സമാധാനം താ. പിന്നെ നിന്നോട് പ്രത്യേകിച്ചൊരു കാര്യം പറയണ്ട, അവിടെ കിടക്കുന്ന ചെരുപ്പൊന്നും എടുത്തിട്ടോണ്ട് പോകരുത്, എനിക്ക് അവരുടെ മുഖത്തൊക്കെ ഉള്ളതാണ്.
എടാ അല്ലെങ്കിൽ ആ പെണ്ണെ കാണുമ്പോൾ ഇവനൊരു കുന്തളിപ്പുള്ളതാ.
അയ്യോ അയ്യോ, ഇതാരെ പറയുന്നേ? രമ്യയുടെ വീട്ടിൽ കിടന്ന്
<laughs>
ചേട്ടാ ഏട്ടാ വിജയുടെ ഒരു പാട്ട് പാടോ? ഇത് വിജയുടെ ഭയങ്കര ഫാനാ.
എൻ്റെ അളിയൻ വിജയുടെ ഫാനാണ്.
എടാ, അതിന് വിജയും ക്രിസ്മസ് തമ്മിൽ എന്തോ ബന്ധം?
നമ്മുടെ അളിയച്ച വി എഫ് എസ് സിയാ.
Vocational higher secondary.
അത് വി എച്ച് എസ് സി. ഇത് വിജയ് ഫാൻസ് ക്ലബ്ബ്. ഇവനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാൻ ഷോയുടെ ടിക്കറ്റ് കിട്ടും.
ചേട്ടാ ലിയോയിലെ പാട്ട് പാടാവോ?
ലിജോയോ? ഏത് ലിജോ?
ലിജോ അല്ല, ലിയോ.
സുബ്രഹ്മണ്യേ, പ്രഷർ പ്രഷർ.
അയ്യേ, എന്റെ അനിയന് ലിയോയുടെ പാട്ട് പാടി കൊടുക്കാൻ ആരുമില്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ?
ഈഗോ ടച്ച് ചെയ്തു, ഈഗോ ടച്ച് ചെയ്തു. അളിയോ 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 അളിയോ. ഞാൻ ഇവിടെ ഇരിക്കില്ലേ, ഞാൻ പാടി തരത്തില്ലയോ? ലിയോ അല്ലേ? Ready, one two. അപ്പോൾ എൻ്റെ വായി വരുന്ന എന്തെങ്കിലുമൊക്കെ ഞാൻ വിളിച്ച് പറയും, അതിനനുസരിച്ച് ലിപ്പ് പിടിച്ചാണ്. അളിയാ എന്തെങ്കിലുമൊക്കെ എടുത്ത് തുള്ളി കാണാം കേട്ടോ. റെഡി. കിറു കിറു ക്രിസ്മസ് ട്വന്റി ഫിഫ്തിന് കിറു കൃത്യം വെളു വെളു പാപ്പാഞ്ഞി ഈ വെളുത്ത പുള്ളി പാപ്പാഞ്ഞി.
കിറു കിറു ക്രിസ്മസ് ട്വന്റി ഫിഫ്തിന് കിറു കൃത്യം വെളു വെളു പാപ്പാഞ്ഞി ഈ വെളുത്ത പുള്ളി പാപ്പാഞ്ഞി കേക്കും മൈനും എടുത്തു വെച്ചാൽ സാപ്പിടും സാന്റ, ഡ്രംസ് അടിച്ചാൽ മാസ ലുക്കിൽ സ്റ്റെപ്പിടും സാന്റ. കേക്കും വൈനും എടുത്തു വെച്ചാൽ സാപ്പിടും സാന്റ, ഡ്രംസ് അടിച്ചാൽ മാസ ലുക്കിൽ സ്റ്റെപ്പിടും സാന്റ. കിറു കിറു ക്രിസ്മസ് ട്വന്റി ഫിഫ്തിന് കിറു കൃത്യം.
ചേട്ടാ താമര പൂക്കും.
താമരപ്പൂ താമരപ്പൂ പൂ സെറ്റ് ചെയ്യാം. താമരപ്പൂ കേട്ടോ. സാന്റക്ലോസ് അങ്കിളും യേശുവും തമ്മില് ബന്ധമേ ഒന്നുമില്ലേ, എങ്കിലും സാന്റത വന്നിതാ തുള്ളുവാൻ കൊണ്ടുവാ പച്ചനോട്ടെ. സാന്റക്ലോസ് അങ്കിളും യേശുവും തമ്മില് ബന്ധമേ ഒന്നുമില്ലേ, എങ്കിലും സാന്റത വന്നിതാ തുള്ളുവാൻ കൊണ്ടുവാ പച്ചനോട്ട്. കെട്ടുമായി വന്നു സാന്റ കൊച്ചു പിള്ളാരൊത്തുകൂടി ഒറ്റ നിപ്പിൽ എട്ട് സ്റ്റെപ്പ് പത്ത് ചാട്ടം ചാടി സാന്റ. നോക്കടാ സാന്റയേ, നമ്മുടെ സാന്റയേ, നോക്കടാ സാന്റയേ, നമ്മുടെ സാന്റയേ. സാന്റക്ലോസ് അങ്കിളും നമ്മളും തമ്മിലെ ബന്ധമേ ഒന്നുമില്ലേ. അടിച്ചടിച്ചു. ഉഫ്, എട്ടമ്പത് കൊച്ചു ഷാർപ്പ് ടൈം. ഇവിടെ നിൽക്കാനാണോ ഞാൻ പറഞ്ഞത്? ഒമ്പത് മണി ആവാറായി, ഞാൻ വാ. ആ ഇങ്ങോട്ട്. അയ്യേ, ഇതെന്താ ഇങ്ങനൊരു ശബ്ദം?
എടാ വേ, നമ്മളിനി ഓടിയിട്ട് കാര്യമില്ല. എന്തായാലും നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ബിവറേജ് അടയ്ക്കും.
അയ്യേ, നിങ്ങളെങ്ങനെ എൻ്റെ കൂടെ വന്നേ?
ഞാൻ മര്യാദയ്ക്ക് പിള്ളേരോട് കരോളിന് വന്നില്ല, നീ അല്ലേ ഒമ്പത് മണിയാന്ന് പറഞ്ഞാൽ പിടിച്ച് വലിച്ചോണ്ട് ഓടിയത്. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യ്, ബിവറേജ് ഒന്നും നോക്കണ്ട, നമുക്ക് പട്ടാളം കിട്ടുമോ നോക്കാം.
ഷോ ദൈവമേ, എൻ്റെ കൊച്ചി പോടോ.
ഇങ്ങോട്ട് വരാൻ
എടി, നീ ഇവിടെ വന്നിരിക്കുവായിരുന്നു. ഞാനിപ്പോൾ ആ ബിജോണിനെ കൊണ്ട് എറണാകുളത്ത് തന്നെ. എന്താ പറയുന്നത്, നിനക്കൊരു ടൈമിംഗ് ഇല്ലെന്ന്.
മിണ്ടി പോകരുത്. ഞാൻ എട്ടമ്പത് തൊട്ട് ഇവിടെ നിൽക്കാം. ഈ സാധനം ഇട്ടുകൊണ്ട് എനിക്ക് കൊതുകടി കൊള്ളാത്ത.
ആ ഒളിച്ചോട്ടമൊക്കെ ആകുമ്പോൾ അങ്ങനെ കൊതുകടിയൊക്കെ കൊണ്ടുവന്നിരിക്കും. ആ പറയളിയാ.
എടാ ഒരു പ്രശ്നമുണ്ട്, സോണി വരത്തില്ല വണ്ടിയും കൊണ്ട്. അവൻ്റെ അച്ഛനാണ് താക്കോലും മേടിച്ച് വെച്ചിരിക്കുക.
എടാ നീ ഒരു കാര്യം ചെയ്യ്, ആ പെണ്ണോട് നാളെ ഇറങ്ങിയാൽ മതി പറ.
ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ ഇത്ര നേരമല്ലേ, നമുക്ക് നാളെ അങ്ങ് വിട്ടാലോ?
ദേ പാതിരാത്രിക്ക് കോമഡി പറയരുത്, ഞാൻ പറഞ്ഞേക്കാം.
സോണിയുടെ വണ്ടി കിട്ടത്തില്ലെന്ന് അവർ അച്ഛൻ വണ്ടി പിടിച്ച് വെച്ചേക്കുവോ.
നിങ്ങൾ ടാക്സി വിളിക്കാം, എനിക്കിനി തിരിച്ചു കയറാൻ പറ്റത്തില്ല. അവിടെ എഴുത്തൊക്കെ എഴുതി വെച്ചിട്ടാ വന്നേ.
അത് ഡിസംബർ ഫുള്ളാന്ന് വല്ലതും പറഞ്ഞാൽ മതി. പിന്നെ മോളെ, ആയിരത്തഞ്ഞൂറ് രൂപ ഒരു ക്രിസ്മസ് ബമ്പർ മാത്രമേ വിളിച്ചിട്ടുണ്ട്. എന്തായാലും നിനക്ക് നിൻ്റെ വീട്ടിൽ കയറാൻ പറ്റത്തില്ലെന്നല്ലേ ഉള്ളൂ, വേറെ വീട്ടിൽ കയറാമല്ലോ. ഏതായാലും നമ്മൾ കോസ്റ്റ്യൂമൊക്കെ ഇട്ടില്ലേ, ഡ്രമ്മുണ്ട്, സൈഡ് ഡ്രമ്മുണ്ട്, ചേട്ടന്മാരെല്ലാം അവിടെ നിൽപ്പുണ്ട്. നമുക്കൊരു നാലഞ്ച് വീട്ടിൽ കയറി കുറച്ച് കാശൊക്കെ ആയിട്ട് നാളെ നമുക്ക് സമാധാനമായിട്ട് ഒളിച്ചോടാം.